നമസ്കാരം. സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ ബിജെപി വേദിയിലെത്തിയത് ഏറെ ചർച്ചയായിരുന്നു. തൃശൂരിൽ ബിജെപി വികസന മുന്നേറ്റ ജാഥയിലായിരുന്നു ഔസേപ്പച്ചൻ കഴിഞ്ഞ ദിവസം പങ്കെടുത്തത്. ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ ബി ഗോപാലകൃഷ്ണനാണ് ഈ ജാഥ നയിച്ചത്. ഔസേപ്പച്ചനൊപ്പം രാഷ്ട്രീയ നിരീക്ഷകൻ ഫക്രുദ്ദീൻ അലിയും വേദിയിലെത്തിയിരുന്നു. ഭാരതം നമ്മുടെ അമ്മയാണ് എന്നും നമ്മുടെ രാജ്യത്തിനു വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും ഔസേപ്പച്ചൻ പറഞ്ഞു. ഒരേ ചിന്തയിൽ വളരണം, രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കുന്ന ആളാണ് ബി ഗോപാലകൃഷ്ണൻ എന്നും ഔസേപ്പച്ചൻ പ്രശംസിച്ചു. ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നതാണ് ഓരോ ഭാരതീയരും ചെയ്യേണ്ട കടമ എന്ന് ഔസേപ്പച്ചൻ പറഞ്ഞു. ബി ഗോപാലകൃഷ്ണന് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ ചിന്താശക്തിയും ദൃഢനിശ്ചയവുമുണ്ട് എന്ന് ഔസേപ്പച്ചൻ പറഞ്ഞു. വികസന സന്ദേശയാത്രയ്ക്ക് എല്ലാവിധ മംഗളങ്ങളും വിജയാശംസകളും നേർന്നുകൊണ്ടായിരുന്നു പരിപാടിയിൽ ഔസേപ്പച്ചൻ പങ്കെടുത്തത്. നല്ല രാഷ്ട്രീയക്കാരെ തനിക്കിഷ്ടമാണ് എന്ന് ഫക്രുദ്ദീൻ അലിയും പറഞ്ഞു. പോസിറ്റീവ് രാഷ്ട്രീയം ഇഷ്ടപ്പെടുന്നയാളാണ് താൻ. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം പരിപാടിയുടെ ആശയമാണ് തന്നെ ഈ വേദിയിലേക്ക് എത്തിച്ചത്. ബി ഗോപാലകൃഷ്ണൻ നല്ലൊരു നേതാവാണ്, നേതൃനിരയിലേക്ക് വരാൻ യോഗ്യനാണ്. സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങൾ വളരെ ഇഷ്ടമാണ്. ചില സമയത്ത് പ്രതികരണങ്ങൾ കൈവിട്ടു പോകുന്നുണ്ട്. അത് സുരേഷ് ഗോപി തന്നെ ശരിയാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും ഫക്രുദ്ദീൻ അലി പറഞ്ഞു. ഔസേപ്പച്ചനെയും ഫക്രുദ്ദീൻ അലിയെയും ബി ഗോപാലകൃഷ്ണൻ ബിജെപിയിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ബിജെപിയിൽ ചേർന്ന് നിയമസഭയിൽ മത്സരിക്കാനാണ് ഇരുവർക്കും ക്ഷണം. ബിജെപിക്കൊപ്പം അണിചേരണമെന്ന് ഔസേപ്പച്ചനോടും ഫക്രുദ്ദീൻ അലിയോടും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. മുണ്ട് പൊക്കി കാണിക്കുന്ന ആളുകളെയല്ല കേരളത്തിന് ആവശ്യമെന്നും വികസനത്തിന്റെ കാഴ്ചപ്പാടിൽ പ്രവർത്തിക്കുന്ന ആളുകളെയാണ് ആവശ്യമെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു. നിങ്ങൾ കളങ്കമില്ലാത്ത ആളുകളാണ്, ജനങ്ങളെ സേവിക്കാൻ പറ്റിയ ആളുകളാണ്. നിയമസഭയിൽ നിങ്ങളെപ്പോലെയുള്ളവർ മത്സരിക്കണം എന്നതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആവശ്യം. ഭാരതീയ ജനതാ പാർട്ടി നിങ്ങൾക്ക് വേണ്ടി ഈ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ്. നിയമസഭയിൽ മുണ്ട് പൊക്കി കാണിച്ച അടിയുണ്ടാക്കുന്ന ആളുകളല്ല വേണ്ടത്. കേരളത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യുന്ന ആളുകളെയാണ് നിയമസഭയിൽ ആവശ്യം. ഔസേപ്പച്ചനെ പോലെയുള്ളവർ വികസന കാഴ്ചപ്പാടിൽ ബിജെപിയോടൊപ്പം അണിചേരണമെന്നും ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞു.